കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു മോഷ്ടാവിൻ്റെ കഥ കേട്ടാലോ? കഥയുടെ പേര് മടിയൻ കോരപ്പൻ. രചന മാധവി വേണുഗോപാൽ. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. കുഴിമടിയനായ കോരപ്പൻ്റെ തൊഴിൽ മോഷണമായിരുന്നു. ദിവസവും സഞ്ചിയുമായി ഇറങ്ങും മോഷണത്തിന്. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം അവൻ നടന്നു പോകുമ്പോൾ രാഘവൻ മുതലാളിയുടെ പറമ്പിൽ കുറച്ച് പച്ചക്കറികൾ കണ്ടു. കോരപ്പൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല. ചുറ്റിലും കണ്ണോടിച്ചു. തനിക്ക് ഇന്നേക്കുള്ള വകയായെന്ന് കരുതി പെട്ടെന്ന് തന്നെ പച്ചക്കറികൾ തൻ്റെ സഞ്ചിയിൽ നിറയ്ക്കാൻ തുടങ്ങുമ്പോൾ കുറച്ചപ്പുറത്തായി രണ്ട് കത്തികളിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. അവനിലെ ആർത്തി തലപൊക്കി. അവൻ സമയം പാഴാക്കാതെ വേഗത്തിൽ ആ കത്തികൾ ഉപയോഗിച്ച് തോട്ടത്തിൽ ശേഷിച്ച പ കൂട്ടാൻ തുടങ്ങി. തോട്ടം നനയ്ക്കാനായി ഇറങ്ങിയ രാഘവൻ മുതലാളി ഈ കാഴ്ച കാണാനിടയായി. അദ്ദേഹത്തിന് ദേഷ്യം അടക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ തോട്ടത്തിലെ പച്ചക്കറികൾ മോഷ്ടിക്കുന്നത് ഇവനാണ്. ഇവനെ ഒരു പാഠം പഠിപ്പിച്ചിട്ട് തന്നെ കാര്യം. രാഘവൻ മുതലാളി അവൻ്റെ തോളിൽ പിടിച്ച് വലിച്ചു. എന്നിട്ട് പറഞ്ഞു, നീയാണ് എൻ്റെ കാണാതായ പച്ചക്കറികളെല്ലാം മോഷ്ടിച്ചത്. നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഈ അരിഞ്ഞതും അരിയാനിരിക്കുന്നതുമായ പച്ചക്കറികളെല്ലാം ചാക്കിൽ കെട്ടി എൻ്റെ വീട്ടിലെത്തിക്കണം. ഭയന്ന് കോരപ്പൻ പെട്ടെന്ന് തന്നെ പരിഭ്രാന്തിയോടെ പറഞ്ഞതുപോലെയെല്ലാം വാരിക്കെട്ടി രാഘവൻ മുതലാളിയുടെ വീട്ടിലെത്തിച്ചു. കൂട്ടുകാരെ, അങ്ങനെ പണിയൊന്നും ചെയ്യാത്ത കോരപ്പൻ്റെ മടി പമ്പ കടന്നു. അന്നു മുതൽ പണിയെടുക്കാൻ തുടങ്ങി. മടിയൻ മല ചുമക്കും. കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.